എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ചൊവ്വാഴ്ച മുതൽ ഉദ്യോഗസ്ഥർ വീടുകൾ കയറി ഫോമുകൾ വിതരണം ചെയ്യും. അത് ഫില്ല് ചെയ്ത് 12 രേഖകളിലൊന്ന് സമർപ്പിക്കണം. കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പ്രഖ്യാപിച്ച വോട്ടർ പട്ടിക പ്രത്യേക തീവ്ര പരിഷ്കരണം SIR കേരളത്തിൽ നടപ്പിലായി തുടങ്ങി. ഇതുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങളിലേക്ക് എല്ലാ BLOമാരും കടന്നിട്ടുണ്ട്. കഴിഞ്ഞ ചൊവ്വാഴ്ച ഒക്ടോബർ 28-ാം തീയതി മുതലാണ് ഇത് ആരംഭിച്ചിട്ടുള്ളത്. വോട്ടർ പട്ടിക പ്രസിദ്ധീകരിക്കുന്ന 2026 ഫെബ്രുവരി 7 വരെ 3 മാസത്തിലധികം പ്രക്രിയ നീണ്ടു നിൽക്കും. തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ നിലവിലുള്ള കേരളത്തിലെ വോട്ടർ പട്ടിക തിങ്കളാഴ്ച അർദ്ധരാത്രിയോടെ മരവിപ്പിച്ചിരുന്നു. ഇനി SIR-ൽ പേര് ചേർക്കുന്നവർ മാത്രമേ വോട്ടർമാരായി നിലനിൽക്കൂ. ബീഹാർ SIR നടപ്പിലാക്കാൻ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ജൂൺ 6-ന് പുറത്തിറക്കിയ ഉത്തരവ് ആധാരമാക്കിയാണ് രാജ്യവ്യാപകമായി SIR നടപ്പിലാക്കുന്നത്. 2002-ലെ വോട്ടർ പട്ടികയിൽ ഇല്ലെങ്കിൽ പൗരത്വം തെളിയിക്കണം. അവസാനമായി SIR നടന്ന 2002, 2004 കാലയളവിലെ വോട്ടർ പട്ടിക ആധാരമാക്കിയാണ് വോട്ടവകാശം അനുവദിക്കുക. കേരളത്തിൽ 2002-ലായിരുന്നു SIR നടത്തിയത്. അന്നത്തെ വോട്ടർ പട്ടികയിൽ പേരുള്ളവരും അവരുടെ മക്കൾക്കും രേഖകളൊന്നും സമർപ്പിക്കാതെ പേര് ചേർക്കാം. എന്നാൽ സ്വന്തം പേരോ മാതാപിതാക്കളുടെ പേരോ 2002-ലെ പട്ടികയിൽ ഇല്ലാത്തവർ തങ്ങൾ ഇന്ത്യൻ പൗരനാണ് എന്ന് തെളിയിക്കാൻ കമ്മീഷൻ പറയുന്ന 12 രേഖകളിൽ ഒന്ന് സമർപ്പിച്ചാൽ മാത്രമേ വോട്ടവകാശം പുനഃസ്ഥാപിക്കാനാകുകയുള്ളൂ. 2002 വോട്ടർ പട്ടികയിൽ പേര് ഇല്ലാത്തവർ ചെയ്യേണ്ടത് ഇതാണ്. കേരളത്തിൽ 2002-ലെ വോട്ടർ പട്ടികയിൽ സ്വന്തം പേരോ മാതാപിതാക്കളുടെ പേരോ ഇല്ലാത്തവരെ ജനനത്തീയതികളുടെ അടിസ്ഥാനത്തിൽ മൂന്നായി തരംതിരിച്ച് കമ്മീഷൻ അവർക്ക് വോട്ടവകാശം ലഭ്യമാക്കാൻ സമർപ്പിക്കേണ്ട രേഖകൾ വ്യക്തമാക്കിയിട്ടുണ്ട്. 1987 ജൂലൈ 1-ന് മുമ്പ് ജനിച്ചവർ സ്വന്തം ജനനത്തീയതിയും ജനന സ്ഥലവും തെളിയിക്കുന്ന രേഖ സമർപ്പിക്കണം. 1987 ജൂലൈ 1-നും 2004 ഡിസംബർ 2-നും ഇടയിൽ ജനിച്ചവർ സ്വന്തം ജനനത്തീയതിയും ജനനസ്ഥലവും തെളിയിക്കുന്ന രേഖ കൂടാതെ മാതാവിന്റെയോ പിതാവിന്റെയോ ഏതെങ്കിലും ഒരു ജനനത്തീയതിയും ജനനസ്ഥലവും തെളിയിക്കുന്ന രേഖ സമർപ്പിക്കണം. 2004 ഡിസംബർ 2-ന് ശേഷം ജനിച്ചവർ ജനന തീയതിയും ജനനസ്ഥലവും തെളിയിക്കുന്ന രേഖ കൂടാതെ രക്ഷിതാക്കളിൽ മാതാവിന്റെയും പിതാവിന്റെയും ജനന തീയതിയും സ്ഥലവും തെളിയിക്കുന്ന രേഖ സമർപ്പിക്കണം. വോട്ടറുടെ രക്ഷിതാക്കളിൽ ആരെങ്കിലും ഇന്ത്യൻ പൗരൻ അല്ല എങ്കിൽ ജനനസമയത്ത് രക്ഷിതാവിന്റെ വിസയും പാസ്പോർട്ടിന്റെയും പകർപ്പും നൽകണം. പൗരത്വം തെളിയിക്കാൻ സമർപ്പിക്കേണ്ട രേഖകൾ ഇവയാണ്. ഒന്നുകിൽ പാസ്പോർട്ട്, അല്ലെങ്കിൽ ജനന സർട്ടിഫിക്കറ്റ്, അല്ലെങ്കിൽ ദേശീയ പൗരത്വ രജിസ്റ്റർ, താമസ സർട്ടിഫിക്കറ്റ്, ജാതി സർട്ടിഫിക്കറ്റ്, SSLC book, pension ഉത്തരവ്, ഭൂമിയുടെ ഉടമസ്ഥാവകാശ രേഖ അതായത് ആധാരം, സർക്കാർ പൊതുമേഖലാ സ്ഥാപനങ്ങളിൽ ജോലി ഉള്ളതിനുള്ള രേഖ, തദ്ദേശ സ്ഥാപനം നൽകുന്ന കുടുംബ സർട്ടിഫിക്കറ്റ്, വനാവകാശ രേഖ അല്ലെങ്കിൽ ആധാർ കാർഡ്. ഈ 12 രേഖയിൽ ഏതെങ്കിലും ഒരു രേഖ ഉദ്യോഗസ്ഥർ വരുന്ന സമയത്ത് കയ്യിൽ കരുതണം. അതിന്റെ ഫോട്ടോസ്റ്റാറ്റ് എടുത്തു വെക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. അതുപോലെ 2002-ൽ വോട്ടർ പട്ടികയിൽ സ്വന്തം പേര് ഉള്ളവരും അപേക്ഷ നൽകണം. അവർ രേഖകളൊന്നും സമർപ്പിക്കേണ്ടതില്ല എങ്കിലും ഫോം പൂരിപ്പിച്ച് നൽകേണ്ടതുണ്ട്. വീട് വീടാന്തരം അപേക്ഷാ ഫോറം നൽകുന്നത് നവംബർ 4 മുതൽ ഡിസംബർ 4 വരെയാണ്. ഈ ദിവസം എല്ലാവരും ഓർത്തു വെക്കണം. അപ്പോൾ ചൊവ്വാഴ്ച മുതൽ വീടുകളിലെത്തും ഉദ്യോഗസ്ഥർ. ഡിസംബർ 4-നുള്ളിൽ എല്ലാ വീടുകളിലും, കേരളത്തിലെ എല്ലാ വീടുകളിലും ഫോം വിതരണം ചെയ്യും. ഇത് പ്രകാരം SIR കരട് വോട്ടർ പട്ടിക ഡിസംബർ 9-ന് പ്രസിദ്ധീകരിക്കും. പട്ടികയിൽ ആവലാതികളും ആക്ഷേപങ്ങളും ഉണ്ട് എങ്കിൽ ഡിസംബർ 9 മുതൽ ജനുവരി 8 വരെ അത് സമർപ്പിക്കാവുന്നതാണ്. പരാതികളിൽ നോട്ടീസ് ഹിയറിംഗ് പരിശോധന ഡിസംബർ 9 മുതൽ ജനുവരി 31 വരെ നടക്കും. SIR അന്തിമ വോട്ടർ പട്ടിക പ്രസിദ്ധീകരണം 2026 ഫെബ്രുവരി 7-നാണ്. പരിഷ്കരണം നടത്തിയപ്പോൾ നിലവിൽ നിയമസഭാ ഇലക്ഷൻ നടക്കുന്ന ബീഹാറിൽ 60 ലക്ഷത്തോളം വോട്ടർമാരുടെ വോട്ടാണ് ഇല്ലാതെയായത്. കേരളത്തിൽ 50 ലക്ഷത്തോളം വോട്ടർമാർ ആശങ്കയിലാണ് എങ്കിലും കേരള മോഡലായിരിക്കും കേരളത്തിൽ നടപ്പിലാക്കുക എന്നാണ് ഉദ്യോഗസ്ഥർ പറഞ്ഞിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ആശങ്കപ്പെടേണ്ട സാഹചര്യമില്ല എന്ന് പറയുന്നു. നിലവിലുള്ള വോട്ടർ പട്ടികക്ക് പകരം പഴയ പട്ടിക അടിസ്ഥാനമാക്കുന്നത് നിയമവിരുദ്ധമാണ്. SIR-നെതിരെ സുപ്രീം കോടതിയിലുള്ള ഹർജിയിൽ അന്തിമ വിധിയുമായിട്ടില്ല. 1950-ലെ ജനാധിപത്യ നിയമവും 1960-ലെ വോട്ടർ രജിസ്റ്റർ ചട്ടവും അനുസരിച്ച് നിലവിലുള്ള വോട്ടർ പട്ടികയാണ് പുതുക്കലിന് അടിസ്ഥാന രേഖയാക്കേണ്ടത്. എന്നാൽ പഴയ പട്ടികയെ അടിസ്ഥാന രേഖയാക്കുന്നതിലൂടെ കേരളത്തിലെ 50 ലക്ഷത്തിലേറെ വോട്ടർമാർ പട്ടികയിൽ നിന്നും പുറത്താക്കപ്പെടും എന്നാണ് ചൂണ്ടിക്കാണിക്കപ്പെടുന്നത്. മരിച്ചവരെയും ഇരട്ട വോട്ടർമാരുടെയും പേര് ഒഴിവാക്കുന്നതോടൊപ്പം കുടിയേറിയവർ, വിദേശികൾ എന്നിവരുടെ പേരും നീക്കും. കേരളത്തിൽ അത്തരം സംഭവങ്ങൾ വിരളമാണ് എന്ന് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പറയുന്നുണ്ട്.
മനസ്സിലാണെന്ന് കരുതുന്നു. ഇതുപോലുള്ള ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോയുമായി നമുക്ക് കാണാം. ദൂരേക്കും ബൈ.